പേഷ്യൻറ്റിനെ കൊണ്ടുവന്നത് ശ്വാസകോശത്തിലെ ട്യൂബിട്ട് ശിവഗിരി മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് ശ്വാസകോശത്തിൽ ട്യൂബിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആ പേഷ്യൻറ്റിനെ ഉടനെ തന്നെ കൃത്രിമ ശ്വാസം നൽകി ചികിത്സ തുടങ്ങി, സ്റ്റെബിലൈസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിനെ ഉടൻ തന്നെ whole body C T scan, പിന്നെ എല്ലാവിധ പരിശോധനകൾ, വയറ്റിനകത്ത് ബ്ലീഡിംഗ് ഉണ്ടോ, പിന്നെ അൾട്രാസൗണ്ട് സ്കാൻ, രക്തം പരിശോധന എല്ലാം ഉടനെ യാതൊരു ഡിലേയും കൂടാതെ ഉടനെ ചെയ്തു. പിന്നെ മീൻവൈൽ നമുക്ക് എന്താ പറയുക, പഴുതടച്ച ചികിത്സ നൽകണം എന്ന് എന്താ പറയുക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കർശനമായ നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം എല്ലാം ഉറപ്പുവരുത്തിയതിന് ശേഷം ന്യൂറോ സർജൻസ് എല്ലാവരും കണ്ടു. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പ്രൈമറി ഇതിൽ കാണാൻ കഴിഞ്ഞത് പേഷ്യൻ്റെ ബ്രെയിനിനാണ് ഇഞ്ചുറി എന്നുള്ളതാണ് കാണാൻ പറ്റിയത്. പിന്നെ അത് കഴിഞ്ഞ് ഇ എൻ ടി എല്ലാ എല്ലാ ഡോക്ടർമാരും കണ്ടതിൽ എഴുതിയിട്ടുണ്ട്. ഉടനെ പരിശോധനകളെല്ലാം കഴിഞ്ഞ് പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പേഷ്യൻറ്റിനെ സർജിക്കൽ I C യുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. സർജിക്കൽ I C യുവിൽ വെന്റിലേറ്റർ ചികിത്സയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് രാവിലെ ആ പേഷ്യൻറ്റിനെ ബെഡ് ഒഴിവ് വന്നപ്പോൾ നമ്മുടെ medical multi disciplinary I C U, critical care ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള മൾട്ടി ഡിസിപ്ലിനറി I C യുവിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ആ ചികിത്സ അതേപോലെ തന്നെ തുടരുകയാണ്. മീൻവൈൽ കുട്ടിയുടെ നോ ബൈസ്റ്റാൻഡറായിട്ടാണ് വന്നത്, പോലീസാണ് കൊണ്ടുവന്നത്. മീൻവൈൽ റൂറൽ എസ് പി ആയിട്ട് ബന്ധപ്പെട്ടു. റൂറൽ എസ് പി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിട്ടു തന്നു. അങ്ങനെ ഇവരുടെ ബന്ധുക്കളെ കണ്ടുപിടിക്കാനുള്ള നടപടികൾ തുടരുകയായിരുന്നു. അത് കഴിഞ്ഞ് ലിൻസി എന്ന് പറഞ്ഞൊരു ബന്ധു കൂടെ ഉണ്ടായിരുന്നു. ആ ലിൻസി എന്ന് പറഞ്ഞ ബന്ധുവിനെ എല്ലാം ഞങ്ങൾ ചെയ്യുന്ന ചികിത്സകളും പരിശോധനകളും കുട്ടിയുടെ അവസ്ഥയും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. പിന്നെ ഡെപ്യൂട്ടി സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ ഇന്നൊരു മെഡിക്കൽ ബോർഡ് ഒരു മണിക്ക് കൂടി. അത് ചികിത്സിക്കുന്ന സർജറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ യൂണിറ്റ് ചീഫ്, ന്യൂറോ സർജറിയിലെ പ്രൊഫസർ, ന്യൂറോ മെഡിസിനിലെ പ്രൊഫസർ, പിന്നെ ക്രിട്ടിക്കൽ കെയറിൻ്റെ മേധാവി, ഇ എൻ ടി പ്രൊഫസർ, പിന്നെ ഓർത്തോ എന്നുള്ള പ്രൊഫസർ, ഇത്രയും പേര് വിശദമായി രോഗിയെ പരിശോധിച്ച് ഒന്നുകൂടെ റിവ്യൂ ചെയ്തു, അവലോകനം ചെയ്തു ചികിത്സയെക്കുറിച്ച്, പിന്നെ പേഷ്യൻ്റെ കണ്ടീഷനെക്കുറിച്ച്. എന്നിട്ട് അത് കഴിഞ്ഞ് അവരൊരു തീരുമാനത്തിലെത്തിയതിന് ശേഷം ആ വിവരം, രോഗിയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസും നൽകുന്ന ചികിത്സയും ഫ്യൂച്ചർ പ്ലാൻ ഓഫ് ആക്ഷനെക്കുറിച്ചും ഈ കൂടെയുള്ള ബൈസ്റ്റാൻഡറായ ലിൻസി എന്ന് പറഞ്ഞ ബൈസ്റ്റാൻഡറിനെ വിവരമെല്ലാം ധരിപ്പിക്കുകയുണ്ടായി. അവരതിൽ തൃപ്തിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ബോർഡിൽ നിന്നും. അത് കഴിഞ്ഞ് ബോർഡ് എനിക്ക് അതിൻ്റെ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ മെയിൻലി ബോർഡിൽ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റെ ബ്രെയിനിന് കുറച്ച് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അത് മെയിൻലി ചതവാണ്, കൺഡ്യൂഷൻ എന്നാണ് നമ്മൾ പറയുന്നത്, അതിന് ചതവാണ്. ഇത് ന്യൂറോ സർജൻസും സർജൻസും എല്ലാം തന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരമാണ് ഞാൻ സംസാരിക്കുന്നത്. ചതവാണ് സംസാരിച്ചിരി ചതവാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തലയുടെ ചില ഭാഗങ്ങളിൽ കുറച്ച് ബ്ലഡ് കളക്ഷനും ഉണ്ട്. പിന്നെ വലിയ എല്ലുകൾക്കൊന്നും പൊട്ടലുള്ളതായിട്ട് നിലവിൽ കാണുന്നില്ല. വയറ്റിനകത്തോ നെഞ്ചിനകത്തോ ഒരു ബ്ലീഡിംഗ് ഉള്ളതായിട്ടും കാണുന്നില്ല. മെയിൻലി പേഷ്യൻറ്റിന് ബ്രെയിനിലുള്ള ഈ ചതവിൻ്റെ പ്രശ്നം കാരണം പേഷ്യൻറ്റിന് ശ്വാസം വലിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതിനെ റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ബ്രെയിൻ പ്രൊട്ടക്റ്റീവ് വെന്റിലേഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചികിത്സയുടെ ഭാഗമായിട്ട് ബ്രെയിൻ പ്രൊട്ടക്റ്റീവ് വെന്റിലേഷൻ, അത് ഫുൾ വെന്റിലേറ്ററി സപ്പോർട്ട് ഈ ചികിത്സയുടെ ഭാഗമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി പേഷ്യൻ്റെ ശരീരത്തിലെ രക്തഓട്ടമെല്ലാം നോർമലാണ്. പിന്നെ ഒരു കയ്യിൽ ശകലം ഒരു നീരുണ്ട്, അതിന് എക്സ്റേ എടുക്കാനായിട്ട് നടപടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പേഷ്യനെ കൂടുതൽ എം ആർ ഐ പരിശോധനയ്ക്കൊന്നും കൊണ്ടുപോകാനുള്ള ഒരു സ്റ്റേബിൾ സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. പിന്നെ പേഷ്യൻ്റ് ഈ തലയ്ക്കകത്തുള്ള ചതവിൻ്റെയും ആ ചതവിനെ തുടർന്നുള്ള നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് ഉള്ള മരുന്നുകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ വന്ന സമയത്ത് പേഷ്യനെ കുറച്ച് ജന്നിയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് തലയ്ക്ക് ബ്രെയിനിന് ഡാമേജ് ഉണ്ടാകുമ്പോൾ അത് പ്രതീക്ഷിക്കുന്നതാണ്. ആ ജന്നിക്കുള്ള മരുന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാം ഇനി ആൻറ്റിബയോട്ടിക്സിൻ്റെ കാര്യവും അതെല്ലാം വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ പുനര അവലോകനം ചെയ്ത് നമ്മൾ മാറ്റുകയോ വല്ലതും വേണമെങ്കിൽ ചെയ്യും. അപ്പോൾ പേഷ്യൻ്റ് ഇപ്പോഴത്തെ ഒരു ജനറൽ കണ്ടീഷൻ വെച്ച് ഈ തലച്ചോറിനകത്തുള്ള ഹെമറേജ് എന്ന് പറയും, ആ ഹെമറേജും ചതവും മാത്രം കൊണ്ട് ഇത്രത്തോളം ഒരു പേഷ്യൻ്റെ അൺകോൺഷ്യസ്നെസ് വരാൻ പാടില്ല. അപ്പോൾ ഒരു ട്രൊമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറിയും പിന്നെ ഒരു ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറിയുടെ ഒരു സാധ്യതയെക്കുറിച്ചും ന്യൂറോയിലെ പ്രൊഫസർമാർ ഉന്നയിക്കുകയുണ്ടായി. അത് മിഡ് ബ്രെയിൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ ക്രിട്ടിക്കലാണ്. അതിൻ്റെ ഒരു റിസൾട്ട് പ്രോഗ്നോസിസ് ഗാർഡഡ് ആയിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ വിവരമെല്ലാം ഇപ്പോഴത്തെ current management and plan of action ഇതെല്ലാം ലിൻസി എന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ സിസ്റ്റർ ഇൻ ലോ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവരെ ആ സമയത്ത് അമ്മ അവൈലബിൾ അല്ലായിരുന്നു. അവരെ ബോർഡിൽ വിളിച്ച് വരുത്തി എല്ലാ ഡോക്ടർമാരുടെയും പ്രസൻസിൽ അവരെ വിശ്വാസത്തിലെടുത്ത് അറിയിച്ചിട്ടുണ്ട്. പിന്നെ മീൻ വൈൽ ഇപ്പോൾ തന്നെ അമ്മയും അകത്ത് കയറി രോഗിയെ കണ്ടു എന്നാണ് ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടറാണ്. ഇപ്പോൾ രോഗിയുടെ അമ്മയും കയറി രോഗിയെ കണ്ടു. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം.
ആ അപകടനില തരണം ചെയ്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അല്ല, അപകടനില ഒരിക്കലും തരണം ചെയ്തു എന്ന് പറയാറായിട്ടില്ല. കാരണം ബ്രെയിനിനകത്തുള്ള ഡാമേജ്, ആ നീർക്കെട്ട്, ചതവ്, അത് ചതവ് കൊണ്ടുള്ള നീർക്കെട്ട് അത് കുറയണം. പിന്നെ ഈ എന്താ പറയുക, രക്തം ശകലം കട്ട പിടിച്ചിട്ടുള്ളതൊക്കെ ഒന്ന് അലിയണം. അത് കലിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ഒരു ഔട്ട്കമ്മിനെ കുറിച്ചൊക്കെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എനിവേ പേഷ്യൻ്റ് ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യം തന്നെയാണ്.
അബോധാവസ്ഥയിൽ തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അബോധാവസ്ഥയിൽ തന്നെയാണ്. അത് ശ്വാസം വലിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. പേഷ്യൻറ്റിനെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി കുറച്ച് അതിൻ്റേതായ ചില മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. പേഷ്യൻറ്റിനെ സെറ്റിൽഡാക്കി കിടത്താൻ വേണ്ടി, ശാന്ത ശാന്തയായിട്ട് കിടത്താൻ വേണ്ടിയുള്ള മരുന്നുകൾ കൊടുക്കും. എന്തായാലും ഇന്നലെ വന്നതിന് ശേഷം നമ്മൾ കൊടുക്കാവുന്ന, കേരളത്തിൽ കിട്ടാവുന്ന ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അക്കാര്യം ഉറപ്പുവരുത്തണമെന്ന് നമുക്ക് നിർദ്ദേശം കിട്ടിയിരുന്നു. അത് പഴുതടച്ച രീതിയിലുള്ള രീതിയിലുള്ള ചികിത്സകളാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി വീണ്ടും ഇതിൻ്റെ അവലോകനം നമ്മൾ എന്താ പറയുക, അങ്ങനെ ഒരു പ്രത്യേക ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, എപ്പോഴും എപ്പോഴും അവലോകനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത അവലോകനം നാളെയും നടക്കും. ഇത്
ഡോക്ടർ, ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇതിപ്പോ കുട്ടിയുടെ അമ്മ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇവിടുത്തെ ഈ ചികിത്സയിൽ തൃപ്തിയല്ല എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. എല്ലാ പഴുതടച്ച ചികിത്സകളും നൽകുന്നുണ്ട് എന്ന് നമ്മൾ ആശുപത്രിയിൽ നിന്ന് വ്യക്തമാക്കുമ്പോഴാണ് അങ്ങനെ ഒരു പ്രതികരണം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതിനോടുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്?
കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നത് രാവിലെ മുതൽ ഞങ്ങൾ അറിവ് ഞങ്ങളുടെ അറിവിലും ഞങ്ങളുടെ ഇതിലും ഉണ്ടായിരുന്നത് ലിൻസി എന്ന് പറഞ്ഞൊരു സഹോദരിയോ സിസ്റ്റർ ഇൻ ലോ എങ്ങാണ്ടാണ്. അവരെയാണ് നമ്മളിതെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ വരുന്ന സമയത്തും ഈ ബോർഡ് മീറ്റിംഗ് സമയത്തും അമ്മയെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അപ്പോൾ ഫോണിൽ കിട്ടിയില്ലായിരുന്നു. പിന്നെ ഈ പഴുതടച്ച ചികിത്സ എന്നുള്ള കാര്യം നമുക്കുറപ്പുള്ള കാര്യമാണ്. കാരണം ഇത് ഒരു വ്യക്തി നടത്തുന്ന ചികിത്സയല്ല, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ചികിത്സയല്ല. ഇത് Thiruvananthapuram മെഡിക്കൽ കോളേജിലെ അതിപ്രഗത്ഭരായ പ്രൊഫസർമാരുടെ ഒരു ടീം ആണ് ചികിത്സിക്കുന്നത്. അതിന് മേൽനോട്ടം വഹിക്കാനായിട്ട് അത്രമാത്രമുള്ള സംവിധാനവും ഉണ്ട്. ഈ മേൽനോട്ടത്തിൽ close supervision, close watch, close monitoring ഇതിലാണ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പഴുതടച്ച ചികിത്സ എന്ന കാര്യം നമുക്ക് ഉറപ്പാക്കി തന്നെ പറയുകയാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, ആ കുട്ടിയുടെ അമ്മ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം അത് വേറെ വിഷയമാണ്. അത് നമ്മൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ. അങ്ങനെ വരാനൊരു ഞങ്ങളുടെ അറിവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ആ കുട്ടിയുടെ അമ്മ ഇപ്പോൾ കയറി രോഗിയെ കുട്ടിയെ കണ്ടിരിക്കുകയാണ്. കണ്ടതിന് ശേഷം she is also I mean comfortable, satisfied and comfortable എന്ന് മാത്രമേ എനിക്ക് പറയാൻ. Okay, thank you, thank you.
Subscribe to One India and never miss an update.